വിനോദസഞ്ചാരത്തിനെത്തിയ വിദേശ വനിതയെ പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. കോയമ്പത്തൂർ സ്വദേശിയായ പ്രേംകുമാറിനെയാണ് കുമളി പോലീസ് പിടികൂടിയത്. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു വരുത്തി വിവിധ സ്ഥലങ്ങളിൽ വച്ച് പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. ഡിസംബർ മാസത്തിലാണ് പ്രേംകുമാർ ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയായ യുവതിയെ പരിചയപ്പെട്ടത്. ഓസ്ട്രേലിയയിൽ I T ഫീൽഡിൽ ജോലി ചെയ്യുന്നയാളാണ് പ്രേംകുമാർ. ഫേസ്ബുക്കിലെ ഒരു ട്രാവൽ ഗ്രൂപ്പ് വഴിയായിരുന്നു പരിചയം. തുടർന്ന് വാട്സാപ്പ് നമ്പർ കരസ്ഥമാക്കി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങി. അമ്പത് രാജ്യങ്ങൾ താൻ സന്ദർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് സൗഹൃദം കൂടുതൽ ശക്തമാക്കി. തുടർന്ന് ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ ഒരുമിച്ച് സന്ദർശിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ക്ഷണിച്ചു. ഇതനുസരിച്ച് പന്ത്രണ്ടിന് കൊച്ചിയിലെത്തിയ യുവതിയെ പ്രേംകുമാർ സ്വന്തം കാറിൽ ചെറായിയിലെ ഹോട്ടലിലെത്തിച്ചു. ഇവിടെ വച്ചും പിന്നീട് ആലപ്പുഴയിലെ ഹോട്ടലിൽ വച്ചും പീഡിപ്പിച്ചു. ഇതിനുശേഷം പതിനഞ്ചിന് കുമളിയിലെത്തി. ഹോം സ്റ്റേയിൽ താമസിക്കുന്നതിനിടെ പീഡനം തുടർന്നുവെന്നാണ് വിദേശ യുവതിയുടെ പരാതി. ഇതിനുശേഷം പതിനാറിന് രാത്രി യുവതി ചെലവുകൾക്കായി നൽകിയിരുന്ന മുപ്പതിനായിരം രൂപയും ഇരുന്നൂറ് പൗണ്ടുമായി കോയമ്പത്തൂരിലേക്ക് കടന്നു. യുവതിയുടെ പരാതിയെ തുടർന്ന് കോയമ്പത്തൂരിലെത്തിയാണ് പ്രതിയെ കുമളി പോലീസ് പിടികൂടിയത്. വിദേശ വനിതയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മൊഴി രേഖപ്പെടുത്തി. പ്രതി യുവതിയുമായി താമസിച്ചിരുന്ന കുമളിയിലെ ഹോം സ്റ്റേയിലെത്തി ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചു. പ്രേംകുമാറിനെ ഇവർ താമസിച്ചിരുന്ന ചെറായി, ആലപ്പുഴ എന്നിവിടങ്ങളിലെ ഹോട്ടലുകളിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.